ഡാ മോനെ, കേറി വാ മോനെ. റിയൽ റെയിൻവെയർ ബ്രാൻഡിന്റെ പുതുതായി ലോഞ്ച് ചെയ്ത റെയിൻകോട്ടാണ് real poncho suit. MRP 360 വില വരുന്ന ഈ പോഞ്ചോ സൂട്ട് ഗുണനിലവാരത്തിൽ ഒന്നാമതായി നിൽക്കുന്നു. വളരെ ഫ്ലെക്സിബിളായ മെറ്റീരിയൽ വെച്ചാണ് ഈ പോഞ്ചോ സൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് പോഞ്ചോ റെയിൻകോട്ടിന്റെ കാലഘട്ടമാണ്. റെയിൻകോട്ടിൽ ഏറ്റവും മികച്ച ബ്രാൻഡായ റിയൽ റെയിൻവെയർ പുതിയ ഡിസൈനുകളിൽ, കളറുകളിൽ വ്യത്യസ്തമായ പോഞ്ചോകൾ റെയിൻകോട്ട് വിപണിയിൽ ഇറക്കിയിരിക്കുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള പോഞ്ചോ റെയിൻകോട്ടുകൾ മിക്കവാറും എല്ലാ കടകളിലും ലഭ്യമാണ്. MRP 130 മുതൽ 360 വരെയുള്ള റിയൽ പോഞ്ചോ റെയിൻകോട്ട് നിങ്ങൾക്കും സ്വന്തമാക്കാം. അടുത്ത ഷോപ്പുകളിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥലം കമൻറ്റ് ചെയ്യൂ, കടകൾ ഞങ്ങൾ പറഞ്ഞു തരാം. 100 രൂപ കോട്ടെന്നറിയപ്പെടുന്ന അൺബ്രാൻഡ് പോഞ്ചോ റെയിൻകോട്ട് മിക്ക കടകളിലും ലഭ്യമാണ്. MRP 80 മുതൽ 100 വരെ ലഭിക്കുന്ന ഇത്തരം കോട്ടുകളുടെ നിലവാരം ഒട്ടും ഗുണകരമല്ല എന്നതാണ് സത്യം. ഇത്തരം കോട്ട് ഉപയോഗിച്ചവർക്ക് അതിന്റെ കൃത്യമായ അനുഭവം ഉണ്ടായിരിക്കും. ക്വാളിറ്റിയുള്ള റിയൽ പോഞ്ചോ തന്നെ നിങ്ങൾ സ്വന്തമാക്കൂ. അപ്പോൾ ഓക്കെ, കയറി വാ മക്കളെ.